UDF പ്രവേശനത്തിനൊരുങ്ങുന്ന PV അൻവറിന്റെ ഒരു നിർണായക നീക്കമാണ് നമ്മൾ ഇന്ന് കണ്ടത്. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന മലയോര സംരക്ഷണ ജാഥയിൽ അൻവർ പങ്കെടുത്തു. മലപ്പുറത്തായിരുന്നു പരിപാടി. 2026-ൽ കേരളത്തിൽ UDF അധികാരത്തിൽ വരുമെന്നും UDF സർക്കാർ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം മലയോര മേഖലയെ സംബന്ധിച്ചാണെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിലെ UDFന്റെ ജയം തന്റെ ഉത്തരവാദിത്തമാണെന്നും അൻവർ വ്യക്തമാക്കുന്നു.
ആ നിയമം ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാർക്കും അടക്കം ആ തീരുമാനമെടുത്ത് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾ പോയി അതിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ഉത്തരവ് കൊടുക്കാൻ ത്രാണിയില്ല ഇവിടുത്തെ ഭരണാധികാരികൾ. കേരളത്തിൽ വരാനിരിക്കുന്ന UDF government ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ വിഷയം ഇതാണ്. ഇത് ഏറ്റെടുക്കാൻ കഴിയും. 11(1)(a) implement ചെയ്യത്തക്ക രീതിയിൽ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ നൽകിയ അധികാരം അത് ഉപയോഗപ്പെടുത്താൻ ഉദ്യോഗസ്ഥന്മാരെ അതിന് പ്രേരിപ്പിക്കുന്ന, അതിന് നിർബന്ധിക്കുന്ന സംവിധാനം വരാനിരിക്കുന്ന ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
സാനിയോ മനോമിയുടെ വിശദാംശങ്ങളുമായി. സാനിയോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDFന്റെ മുതിർന്ന നേതാക്കൾ, ലീഗ് നേതാക്കൾ, ഒപ്പം നേരത്തെ എതിർപ്പുയർത്തിയിരുന്ന ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ ഉള്ള വേദിയിലാണ് PV Anwar എത്തുകയും നിലപാട് പറയുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നിലമ്പൂരിൽ UDFന്റെ ജയമെന്നത് തന്റെ ഉത്തരവാദിത്തമാണ് എന്നുകൂടിയാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. UDFിലേക്കുള്ള പ്രവേശനത്തിന്റെ ഒരു നാന്ദി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാമല്ലേ?
അതായത് വിനിത, UDF പ്രവേശനത്തിന്റെ ആദ്യഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സതീശൻ നയിക്കുന്ന മലയോര ജാഥയിൽ അങ്ങനെയാണ് പങ്കെടുത്തത്. താൻ കൃത്യമായി അനുവാദം ചോദിച്ചാണ് ഈ ജാഥയിലേക്ക് എത്തിയത് എന്ന് അൻവർ പറയുന്നുണ്ട്. അത് മാനന്തവാടിയിൽ വെച്ചാണ് ആ സംഭവം ഉണ്ടായത്. താൻ അനുവാദം ചോദിക്കുന്നു, പ്രതിപക്ഷ നേതാവ് സമ്മതിക്കുന്നു, അങ്ങനെയാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. കൃത്യമായി തെരഞ്ഞെടുപ്പിനെ കുറിച്ചും അൻവർ പറയുന്നുണ്ട്. അതായത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയം തന്റെ ഉത്തരവാദിത്തമാണെന്ന് പറയുമ്പോൾ കൃത്യമായി UDFിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ സംസാരിക്കുന്നത് പോലുള്ളൊരു സംസാരമാണ് സംസാരിച്ചത്. മാത്രവുമല്ല, താൻ UDFിലേക്ക് വെറും കൈയോടെ അല്ല വരുന്നത്. വയനാട്ടിലൊരു വിജയം, ഇന്നിപ്പോൾ പനമരം പഞ്ചായത്തിലുണ്ടായിരിക്കുന്ന ഒരു വിജയം, അത് തൃണമൂലിന്റെ ഒരു അംഗം മാറിയതുകൊണ്ടാണ് അത്തരത്തിൽ UDFിന് വിജയിക്കാനായത് എന്നടക്കം പറഞ്ഞുകൊണ്ട്, അത് തന്റെ UDFിനുള്ള സമ്മാനമാണ് എന്നടക്കം പറഞ്ഞുകൊണ്ടാണ് അൻവർ രംഗത്തെത്തുന്നത്. കൃത്യമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ ഔദ്യോഗികമായി അൻവർ UDFിലേക്ക് ചേക്കേറുമെന്നുള്ളതിന്റെ എല്ലാ തെളിവുകളും ഈ സംസാരത്തിൽ, ഇന്നത്തെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു.
ശരി സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.